കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്?
സഹോദരനായി, നിങ്ങളിൽ കുടുംബാംഗമായി, സഹപാഠിയായി, സഹപ്രവർത്തകനായി, നിങ്ങളിൽ ഒരുവനായി നിങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ.
സ്വാതന്ത്ര്യമെന്നൊരു
അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ സ്വീകരണത്തിനുള്ള പേര് വായിക്കുന്നതിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി സണ്ണി ക്ഷണിക്കുന്നു.
സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് MP അവരുകളെയും സ്വീകരണം കൊടുക്കുന്നതിന് വേണ്ടി പേര് വായിക്കുന്നവരെയും ക്ഷണിക്കുന്നു. പൂമാല വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി അഭിലാഷ് രാജൻ, കേരള കോൺഗ്രസിന് വേണ്ടി സജി കോര, കർഷക കോൺഗ്രസിന് വേണ്ടി NN Krishnan നിലപ്രയിൽ, മഹിളാ കോൺഗ്രസിന് വേണ്ടി ആലീസ്, മഹിളാ കോൺഗ്രസിന് വേണ്ടി ഭവാനി മരവത്താനി, സൂസമ്മ കുര്യാക്കോസ്, ലീലാമ്മ വളയിൽ, തുളസി വളയറ്റിൽ, സൂസി ടോമി. ഇനി സ്വീകരിക്കുവാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വീകരണം നൽകുക. സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സംസാരിക്കുന്നു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എളിയവനായ എന്നെ ഉജ്ജ്വലമായ വോട്ടുകൾക്ക് വിജയിപ്പിച്ച നല്ലവരായ നാട്ടുകാരെ നേരിട്ട് കണ്ട് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം ഇവിടെ എത്തിയത്. നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന്, സ്നേഹത്തിന് ഒക്കെ ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുമുള്ളവനാണ് ഞാൻ. ഈ നാടിന്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി നിങ്ങളോടൊത്ത് പ്രവർത്തിക്കാൻ ലഭിച്ചതായ ഈ അവസരം പരമാവധി കഴിവിന്റെ പരമാവധി ഞാൻ വിനിയോഗിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് സന്തോഷത്തോടെ അറിയിക്കട്ടെ. അത് മാത്രവുമല്ല, തുടർന്ന് അങ്ങോട്ട് വരുന്ന നാളുകളിൽ പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ ചില പ്രധാനപ്പെട്ട റോഡുകൾ കൂടി നമ്മുടെ ഈ പൂമാലയുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്നുണ്ട് എന്നുകൂടി സാന്ദർഭികമായി അറിയിക്കുകയാണ്. എപ്പോഴും നിങ്ങൾ നൽകുന്ന ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദരണീയനായ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. ഒത്തിരി നാളുകൾ ഒത്തിരി ജനതകൾ ഒരുമയോടൊരുമയോടടരാടി. ഒത്തിരി നാളുകൾ ഒത്തിരി ജനതകൾ ഒരുമയോടൊരുമയോടടരാടി. രക്തം നൽകി ജീവൻ നൽകി പടുത്തുയർത്തിയ പ്രസ്ഥാനം. രക്തം നൽകി ജീവൻ നൽകി പടുത്തുയർത്തിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. രണാങ്കണത്തിൽ വിരിമാർ കാട്ടി ദിനരാത്രങ്ങൾ പടവെട്ടി. രണാങ്കണത്തിൽ വിരിമാർ കാട്ടി ദിനരാത്രങ്ങൾ പടവെട്ടി. ഒരേ ഒരിന്ത്യ ഒരൊറ്റ ജനത ഒത്തുമുഴക്കിയ പ്രസ്ഥാനം. ഒരേ ഒരിന്ത്യ ഒരൊറ്റ ജനത ഒത്തുമുഴക്കിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്നാൽ എന്താണ്? സ്വാതന്ത്ര്യമെന്നൊരു സങ്കല്പം, ഭാരത മണ്ണിനടിവേരുകളിൽ ആഴ്ന്നിറങ്ങിയ പ്രസ്ഥാനം.